We would like to extend a special welcome to Dubai Vartha team on board with us today to Baku as part of their Indian 8th anniversary celebration trip. Welcome to Dubaivartha and thank you for choosing Fly Dubai.
2024 November 25 തിങ്കളാഴ്ച വെളുപ്പിന് ഞങ്ങൾ Dubai എയർപോർട്ടിൽ നിന്ന് ഫ്ലൈ ദുബായിൽ ബാക്കുവിലേക്ക് പുറപ്പെട്ടു. ദുബായ് വാർത്തയുടെ 8-ാം വാർഷികാഘോഷത്തിന്റെ തുടക്കം ബാക്കുവിൽ നിന്ന് കുറിക്കാൻ വേണ്ടി വിജയികളും സ്പോൺസർമാരും വെൽവിഷേഴ്സും നമ്മുടെ അവതാരകരും ദുബായ് വാർത്ത ടീമും ഒക്കെയായി നമ്മൾ ബാക്കുവിലേക്ക്.
Good morning, ladies and gentlemen. We would like to welcome you on board to flight 709 to Baku and extend a special welcome to our Skyward members.
ആവേശകരമായ സ്വീകരണം ബാക്കുവിൽ നമുക്ക് നമ്മുടെ ടൂർ ഏജന്റ് കണക്ട് വേൾഡ് ഏർപ്പെടുത്തിയിരുന്ന ലോക്കൽ ടൂർ ഏജന്റുമാരിൽ നിന്ന് ലഭിച്ചു. കഫ്കാസ് എന്ന ഹോട്ടലിൽ നമ്മൾ ചെക്ക് ഇൻ ചെയ്തു. വൈകുന്നേരത്തോടുകൂടി ബാക്കുവിലെ പ്രധാനപ്പെട്ട സ്ഥലമായ ഓൾഡ് നിസാമി സ്ട്രീറ്റിൽ നമ്മൾ കാഴ്ചകൾ കണ്ടു നടന്നു. ഒരുപാട് ചരിത്രം വിളിച്ചു പറയുന്ന സ്ട്രീറ്റായിട്ട് തോന്നി. കൗതുക വസ്തുക്കളും സുവനീറും വാങ്ങാൻ പറ്റിയ ഒരു അവസരം കൂടിയായി ഇത് മാറി. രാത്രി ഇങ്ങനെ കടന്നുപോയി. 7 ഡിഗ്രി 8 ഡിഗ്രി തണുപ്പിനെ നമ്മൾ ആ ഒറ്റ രാത്രി കൊണ്ട് തന്നെ പൊരുത്തപ്പെട്ടു. സുഖശീതളമായ കാലാവസ്ഥ ആസ്വദിച്ചു. രണ്ടാം ദിനം ഞങ്ങൾ പോയത് കൗതുകം നിറഞ്ഞ എപ്പോഴും നാച്ചുറൽ ഗ്യാസിന്റെയും പെട്രോളിയത്തിന്റെയും കലവറയായ അസർബൈജാനിൽ ബാക്കുവിൽ നിന്ന് 23 കിലോമീറ്റർ അകലെയുള്ള ഫയർ മൗണ്ടൻ യനാർഡാങ് എന്നറിയപ്പെടുന്ന സ്ഥലം. ശക്തമായ മഞ്ഞുള്ള ആ പ്രഭാതത്തിൽ കുളിര് കോരിയ ഒരു അനുഭവമായിരുന്നു അത്. ചൂടേറ്റു എല്ലാവരും നിറയെ ഫോട്ടോകളെടുത്തു. തുടർന്ന് ഞങ്ങൾ പോയത് അതിപുരാതനമായ ഒരു ഹിന്ദു ക്ഷേത്രത്തിലേക്കാണ്. ടീം അംഗങ്ങൾക്ക് അത്ഭുതം തോന്നി. 97% മുസ്ലിങ്ങളുള്ള അസർബൈജാനിൽ ഒരു ഹിന്ദു ക്ഷേത്രം സജീവമായി സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ടൂറിസ്റ്റുകളുടെ കേന്ദ്രമായി അത് മാറിയിരിക്കുന്നു. ഞങ്ങൾ അവിടെ ചെന്ന് അതിന്റെ പൗരാണികമായ ഐതിഹ്യങ്ങളെക്കുറിച്ചും കഥകളെക്കുറിച്ചും മനസ്സിലാക്കി. അവിടെ നിന്ന് ഞങ്ങൾ പോയത് ഹൈലാൻഡ് പാർക്കിലേക്ക്. ബാക്കു സന്ദർശിക്കുന്ന ആർക്കും തന്നെ ഉപേക്ഷിക്കാൻ പറ്റാതെ വന്നിരിക്കുന്നു ഹൈലാൻഡ് പാർക്ക്. അസർബൈജാൻ ടൂറിസത്തിന്റെ മുഖ്യ ആകർഷണമാണ് ഇത്. ഇവിടെ നിന്നാൽ ഒരു പാർക്ക് ആസ്വദിക്കുക മാത്രമല്ല, അസർബൈജാന്റെ പാർലമെന്റ് മന്ദിരം അതിനടുത്തായി കാണാം.
കൂടാതെ ഫ്ലെയിം ടവേഴ്സ് എന്നറിയപ്പെടുന്ന 3 കെട്ടിടങ്ങളുണ്ട്. സന്ധ്യയാകുമ്പോൾ അത് തീനാളത്തിന്റെ രൂപത്തിൽ ദൃശ്യവിസ്മയമൊരുക്കുന്നു. മാത്രമല്ല, ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന മണ്ണായിട്ട് അവിടം നമുക്ക് അനുഭവപ്പെട്ടു. റഷ്യക്കെതിരെ പോരാടുകയും പോരാട്ടത്തിൽ പങ്കെടുക്കാതിരുന്നിട്ടും രക്തസാക്ഷികളായി മാറുകയും ചെയ്യപ്പെട്ട 700ഓളം ആളുകൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ഒരു രക്തസാക്ഷി മണ്ഡപം കൂടിയാണ് ഹൈലാൻഡ് പാർക്ക്. അതിലൂടെ മുന്നോട്ട് നടക്കുമ്പോൾ കാണുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ തടാകങ്ങളിലൊന്നായ കടലെന്നറിയപ്പെടുന്ന കാസ്പിയൻ കടലിൻ്റെ ഭാഗത്തേക്ക്, അസർബൈജാന്റെ ബാക്കുവിൻ്റെ കണ്ണ് എന്നറിയപ്പെടുന്ന കാസ്പിയൻ കടലിൻ്റെ ഒരു ഭാഗത്തേക്ക്. ഉയരത്തിൽ നിന്ന് കാസ്പിയൻ കടലിനെ കാണാൻ എന്തൊരഴകാണ്. ഇവിടെ ഉപ്പ് വെള്ളമാണ്. ഇവിടെ ഇറങ്ങി കുളിക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ശരീരം മുഴുവൻ ഓയിൽ പടരും. പിന്നെ ഞങ്ങൾ നഗരത്തിലെ പല പല കാഴ്ചകൾ കണ്ടു നടന്നു. സ്വദേശികൾ നമ്മളുമായി സൗഹൃദം സ്ഥാപിച്ചു.
I'm in love with the shape of you. Push and pull like a magnet do. Bella ciao, bella ciao, ciao, ciao. Sei muoio da partigiano, tu mi devi seppellire.
ആ തണുത്ത രാവ് ഞങ്ങൾക്ക് ആഹ്ലാദം പകരുന്ന സംഗീത പരിപാടികളുമായി കടന്നുപോയി.
മധു പകരൂ.
ഏറ്റവും ആധുനികമായ ഷോപ്പിംഗ് കോംപ്ലക്സുകൾ അസർബൈജാനിലുണ്ട്. ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഭക്ഷണവും കഴിച്ച് ഞങ്ങളുടെ കഫ്കാസ് ഹോട്ടലിലേക്ക് മടങ്ങി. എല്ലാവരും ഉത്സാഹഭരിതരാണ്. കാരണം ഞങ്ങൾ പോകുന്നത് എവറസ്റ്റിൻ്റെ പൊക്കത്തിൻ്റെ പകുതിയുള്ള കൊടുമുടിയിലേക്കാണ്. ഷെഹ്ദാഗ് എന്ന മഞ്ഞുമലയിലേക്ക് നമ്മൾ പോവുകയാണ്. ബാക്കുവിൽ നിന്ന് 285 കിലോമീറ്റർ. അവിടെ ചെന്നിട്ട് ആ മഞ്ഞിന് മുകളിലൂടെ കേബിൾ കാറിൽ കയറണം. ഇതാണ് ആഗ്രഹം. പോകുന്ന വഴിയിൽ ഞങ്ങൾക്ക് അസർബൈജാൻ സദ്യ ഒരുക്കിയിരുന്നു. അത് ആസ്വദിച്ച ശേഷം ഓറഞ്ചും ചെറിയും അനാറുമൊക്കെ വിളഞ്ഞു കിടക്കുന്ന പാടത്തിനിടയിൽ കൂടി ഞങ്ങൾ കൃത്യസമയത്ത് തന്നെ ഷെഹ്ദാഗിലെത്തി. ഷെഹ്ദാഗ് എന്ന മഞ്ഞുമലയിൽ 2-2.5 മണിക്കൂർ പോയത് അറിഞ്ഞില്ല. മഞ്ഞുവാരിക്കളിച്ചും സൗഹൃദങ്ങൾ പങ്കിട്ടും ഉല്ലസിച്ചും സമയം പോയത് അറിഞ്ഞില്ല.
ബാക്കുവിൽ പോയപ്പോ മഞ്ഞ് കണ്ട് ഞങ്ങള് അസർബൈജാനിൽ വന്നപ്പോ തണുപ്പ് കൊണ്ടു.
കേബിൾ കാറിൽ തന്നെ ഞങ്ങൾ തിരികെ എത്തി ചായ കുടിച്ചു. അവിടെ 2 മനത്തിന് നല്ല ചൂട് ചായ കിട്ടും. പക്ഷേ കിട്ടിയാൽ ഉടൻ തന്നെ കുടിച്ചു കൊള്ളണം. അല്ലെങ്കിൽ ഈ മഞ്ഞിൽ ഞങ്ങൾ ടെമ്പറേച്ചർ നോക്കിയപ്പോൾ 2 ഡിഗ്രിയിൽ താഴെയാണ്. ഡിസംബർ ആകുമ്പോൾ അത് മൈനസ് ഡിഗ്രിയായി മാറും. അതിനുശേഷം ഞങ്ങൾ തിരികെ ബാക്കു ടൗണിലെത്തി. ഡിന്നർ കഴിച്ച് റൂമിലേക്ക് വരുമ്പോൾ ആഹ്ലാദത്തോടൊപ്പം ഒരു വലിയ നിരാശ നമ്മളെ ബാധിച്ചു. പിറ്റേന്ന് രാവിലെ ഈ നഗരം വിട്ടു പോകണമല്ലോ.
രാവിലെ ഞങ്ങൾ എയർപോർട്ടിലേക്ക് ഇറങ്ങി. ഇറങ്ങുന്ന സമയത്ത് ദുബായ് വാർത്തയുടെ 8ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായ ഔദ്യോഗിക തുടക്കം കുറിച്ചുകൊണ്ട് ഞങ്ങൾക്ക് കഫ്കാസ് ഹോട്ടൽ ഒരുക്കിയ കേക്ക് കട്ട് ചെയ്ത് സന്തോഷപൂർവ്വം ഞങ്ങൾ ബസ്സിലേക്ക് കയറി. കൃത്യസമയത്ത് തന്നെ ഉച്ചയ്ക്ക് 3:30 മണിക്ക് ഞങ്ങളെ ഫ്ലൈ Dubai ദുബായിലെത്തിച്ചു. വളരെ മനോഹരമായ ഒരു യാത്രയുടെ അവസാനം എല്ലാവരും സ്നേഹത്തോടെ പിരിഞ്ഞു.
TMG Global presents Baku Stories, a trip to Azerbaijan. Our dairy partner is Marman Dairy, great taste for everyone. Textile partner Partha Signature, Abu Shahara, Sharjah. Associate sponsor Lucky Center and Cuties International. Supported by Learners Hub Education, Auto Carts, Used Cars and Lulu. Luggage partner Beckley. In association with Connect World, Elegant Men's High Fashion, Choose and Fly and Curry Maria Restaurant.